ഇത് മതിടാ, ഇത് മതിടാ, എടാ ഇത് മതിടാ, എന്റെ അമ്മ, എടാ ഇത് മതിടാ, എടാ മതിടാ.
പേടിക്കാനൊന്നുമില്ല.
പക്ഷെ ആരുടെ ഒരു കട്ടുണ്ടല്ലേ മമ്മൂട്ടി. തീർച്ചയായിട്ടും വരണം. പൊളി ഗ്ലാസ് ബ്രിഡ്ജ് പൊളിയല്ലേ? എങ്ങനെ കിടുവല്ലേ? സൂപ്പർ കണ്ട. രണ്ടായിരം വർഷം പഴക്കമുള്ള അമ്പലം. ഇത് മാത്രമല്ല, ഇതിന്റെ പുതിയത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അതുകൂടെ കാണാം. അത് മാത്രമല്ല മിനി ഊട്ടിയും കൂടെ ഉണ്ട്. എൻ്റെ നമ്മുടെ ടീംസ് ആട്ടോ മുന്നിൽ പോകുന്നത്. നമുക്ക് എവിടെ പോയാലും ഇങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലേ? അതെന്താണ് നമുക്ക് കിട്ടുക? ഇത് കയറിയതിനോടെ നമ്മളെ ചെക്കന് പണി കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടാ. ഇവരവിടെ പോയതാ നോക്കാലോ. അവന്മാര് നമുക്ക് വേണ്ടി വന്നാ കേട്ടാ. എന്നിട്ട് ബൈക്ക് അവിടെ ബൈക്ക് അവിടെ പോയി. അവന്മാര് പറഞ്ഞു തിരുവോണമല അതിനെക്കാട്ടും നല്ലതെന്ന്. നിങ്ങളെ നിങ്ങൾക്ക് വഴി അറിയില്ല, റൂട്ട് അറിയത്തില്ല?
ആ പോരെ.
എന്നാ റോഡ് പോവാം. നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടാ. നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് ടീംസ് ഉണ്ട്. നമുക്ക് കുറച്ച് പേരെ കമ്പനിയായിട്ട് കിട്ടി കേട്ടാ. എത്ര കിലോമീറ്റർ ഉണ്ട് നടക്കാൻ? ഇത് മലപ്പുറത്തെ മിനി ഊട്ടി അല്ലേ?
മിനി ഊട്ടി. ആ, അവിടെ അവിടെ പിന്നെ ഒരുപാട് ആളുണ്ടാവും.
വേറെ ഒരെണ്ണം താഴെയാ. അപ്പൊ നമ്മളങ്ങനെ കയറിക്കൊണ്ടിരിക്കുക തിരുവോണമലാക്കി. ഇത് മലപ്പുറത്തെ മിനി ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം കേട്ടോ. മിനി ഊട്ടി. ഇത് ഏകദേശം അറിയപ്പെടുന്നത് ആയിരം ആയിരം അടി, മറ്റേ കടലിൽ നിന്ന് ആയിരം അടി മുകളിലേക്ക് ഉയർച്ചയുള്ളതാണെന്ന് അറിയപ്പെടുന്നത്.
നമുക്ക് അമ്പലം കാണാം. അമ്പലമാണ് ഭയങ്കര സസ്പെൻസ് ആയിരുന്നു. നമുക്ക് നോക്കാതെ അമ്പലം. കാരണം ഈ ഒരു വഴി ഇങ്ങനെ കയറി വന്ന് വർഷത്തിലൊന്ന് ഇവിടെ പൂജ നടത്തണമെങ്കിൽ അത് ഭയങ്കര സംതിങ് ആയിരിക്കും. നമുക്ക് നോക്കാമല്ലോ. കുറേ അതുപോലത്തെ ഒരു വഴിയാണ്, നടക്കാൻ പോലും ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച വഴിയാണ്. പക്ഷെ വരണം കേട്ടോ. ഇത് അമ്പലത്തിലേക്കുള്ള സ്റ്റെപ്പാണ്. എത്ര എത്ര വർഷം, രണ്ടായിരം വർഷം പഴക്കമുള്ള അമ്പലം എന്ന് പറയുന്നത്. അത് ഈ ഒരു കല്ലും കുത്തൊക്കെ കയറി ഈ വഴി കൂടെ കയറി ഇവിടെ വരണം. നമുക്ക് നോക്കാമല്ലോ അമ്പലം നോക്കാം. നമുക്ക് അമ്പലത്തിലേക്ക്. അതുകൊണ്ടാട്ടോ താഴെ നിന്ന് സ്റ്റെപ്പൊക്കെ കൊടുത്തേക്കുന്നത്. നോക്കാം നമുക്ക്.
ആ.
ഇതല്ല അമ്പലം, രണ്ടായിരം പഴക്കമുള്ള അമ്പലം. ആ ഇതാ.
പുതിയ മേലെ
ഏ
പുതിയ പുതിയ മല ഉണ്ടായിക്കണോ?
ഇതെന്താ വാതിലില്ലേ ഇനി അപ്പുറം അപ്പുറം? അല്ല എന്നാലേ അല്ല എന്നാലും ഇത്രയും ദൂരെ ആ വഴി കൂടെ കയറി വന്നിട്ട് അതാന്നൊരു അതിശയം.
ആ കൊത്തായിട്ട്
ഇവിടെ എന്നാലും എല്ലാ വർഷവും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? വർഷത്തിലൊരിക്കൽ.
ചെറിയൊരു വ്യൂ പോയിന്റ്.
രണ്ടായിരം വർഷം പഴക്കമുള്ള
ആ അവിടെ ആ അവിടെ വ്യൂ പോയിന്റ് ഉണ്ടല്ലോ.
ഇവിടുന്ന് എയർപോർട്ട് കാണാം.
കണ്ണൂർ എയർപോർട്ടാ?
കണ്ണൂരല്ലേ?
അല്ല, കോഴിക്കോട്.
ആ കോഴിക്കോട് എയർപോർട്ടല്ലേ, ശരിയാ.
അത് ഇവിടുന്ന് പക്ഷെ ഇപ്പൊ കാണില്ല, കോടായതുകൊണ്ട്.
ആ ഇവിടുന്നല്ലേ. ഓ ഏതാ കോടയല്ലേ, അടിപൊളി മഞ്ഞ കേട്ടോ, വേറെ ലെവല് പൊളി.
നല്ല വ്യൂ ഉണ്ടല്ലോ. അയ്യോ, ഈ കല്ലുമ്മ ഈ കല്ലുമ്മൊക്കെ
നിങ്ങളങ്ങോട്ട് കയറി പോകുന്നില്ലേ?
പോണേ.
കൊ- കൊത്തി ചെയ്തിട്ടുണ്ടല്ലോ.
ഇത് ഇവിടെ തന്നെ ഉണ്ടായിരുന്ന കല്ലാന്ന് തോന്നുന്നു
ഇവിടെ നിന്ന് ഉണ്ടാക്കിയതോ അല്ല
അല്ലേ?
ഇവിടുന്ന് കൊത്തിയാണ്ട്.
ഇതൊന്നും കയറ്റി നടക്കൂല.
ആ
ഡേവിന്റെ.
അതെ
ആ ശരിയാണല്ലോ. ഈ കല്ലുമ്മര്
മേലെ.
സത്യം.
ഇത് കണ്ടോ നിങ്ങള്? ഇമാര് ദേവിന്റെ ഇത് കൊത്തി പണിയെടുത്തേക്കുന്നില്ലേ?
ആ ആയിരം വർഷം ഇതാണ്ടോ ഇവിടുന്ന് തന്നെ ഇവർ ഇതുണ്ട്. ഇതൊക്കെ ഇത് കല്ലിലെ കുറേ എന്തൊക്കെയോ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ രൂപങ്ങളൊക്കെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. സംഭവം വേറെ ലെവല്. ഇതുണ്ടോ ഇതാട്ടോ രണ്ടായിരം വർഷം പഴക്കമുള്ള അമ്പലം. ഇത് മാത്രമല്ല ഇതിൻ്റെ പുതിയത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അതുകൂടെ കാണാം. അത് മാത്രമല്ല മിനി ഊട്ടിയും കൂടെ ഉണ്ട്. വർക്കുകളൊക്കെ കല്ലേൽ കണ്ടോ, അതിൻ്റെ മുകളിലും ഇതിൻ്റെ ഉള്ളിലോട്ടും നമുക്ക് കയറാൻ പാടില്ല. നമ്മളെന്താണെങ്കിലും എല്ലാ മതത്തെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം കേട്ടോ. നമ്മളങ്ങനെ മോശമായിട്ട് കാണരുത്. ഇവിടെ കണ്ടോ, ഇവിടെ വേറെ എന്തൊക്കെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നിങ്ങൾ തിരിച്ചു പോവാ? ആ, എങ്ങനെയുണ്ട് മോള് കിടുവാ?
അടിപൊളി.
ആ പൊളി. നിങ്ങൾ ഇവിടെ ഉള്ളവർ തന്നെയാ?
അല്ല, വളാഞ്ചേരി.
അതെ അല്ലേ? മലപ്പുറത്തല്ലേ?
അതെ.
പൊളി.
അവിടെ
ഞങ്ങൾ കണ്ണൂർ.
നിങ്ങൾ Malappuram
കണ്ണൂരാ.
ആ,
വളാഞ്ചേരി.
വളാഞ്ചേരി അല്ലേ?
ഫുള്ള് കോടായതുകൊണ്ട് വ്യൂ കിട്ടുന്നില്ല.
വ്യൂ കിട്ടുന്നില്ലല്ലേ? വ്ളോഗാന്ന്.
ഫുള്ള് കോടയാ, ഒന്നും കാണാനില്ല.
അതെ അല്ലേ? ഏതാ പുതിയ അമ്പലം എന്ന് പറഞ്ഞ ഇതിൻ്റെ ഇതാ?
ഇതാണ് അത് ഈ ഇവിടെ തന്നെ ഈ കയറി ചെല്ലണ തന്നെ അമ്പലം.
ആ, ഇതല്ലേ?
പഴയതല്ലേ? പഴയ അമ്പലം. പഴയ അമ്പലം.
അല്ല, അത് പഴയത്.
ആ, അത് പുതിയ.
പഴയ ഇതും ഇത് പഴയത് തന്നെയാണ്.
അതെ അല്ലേ?
കൊള്ളുണ്ട്.
പൊളിയല്ലേ? നിങ്ങൾ രാവിലെ കയറിയല്ലേ?
ഞങ്ങൾ നേരത്തെ കയറി സൺറൈസിലെത്തി.
ആ ഏ
Okay bye.
ആ ഇവിടെ പൂജയൊന്നുമില്ലെന്നോ? പൂജ പൂജയൊന്നുമില്ലെന്നോ അല്ലേ ഇവിടെ?
ഇവിടെയാണോ ചെയ്യേണ്ടത് വർഷത്തിലൊരിക്കലുണ്ട്.
അതെ അല്ലേ?
പക്ഷെ ഇതിന് കുറേ അന്ന് പുതിയ ഒന്നല്ല തോന്നുന്നുണ്ടല്ലേ?
ആ
കുറച്ച്
ആ കുറച്ച് പഴക്കമുണ്ട് ഇത്.
കുറച്ച് വായിക്കണ്ട്. പക്ഷെ അതന്നെ അതന്നെ ഒരുപാട് വായിക്കില്ല.
ആ ആ നല്ല പഴക്കമുണ്ട്.
അപ്പൊ എന്തായാലും
ഇവിടെ എന്നാ പൂജ ഇല്ലെന്ന് തോന്നല്ലേ? പക്ഷെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല.
അല്ല, വർഷത്തിലൊരിക്കലുള്ളതൊക്കെ പിന്നെ അപ്പൊ മാത്രമല്ല സെറ്റാക്കുണ്ടാവുള്ളൂ.
കൊല്ല വർഷത്തിലൊന്നല്ലേ? ആ തത്വമസിയാ. ആ, ആടെ എഴുതി വെച്ചേക്കുന്നല്ലേ? ഇവിടെ വർഷം എഴുതിയിട്ടുണ്ടാവില്ലായിരിക്കും.
എന്താ തത്വ
തത്വമസി പറഞ്ഞാ അതിന്റെ അർത്ഥം ആ
നമ്മൾ സ്വയമാകുന്നു, അങ്ങനെ എന്താ അർത്ഥം?
എന്താണ് ഏതാ
ആ സിനിമ കണ്ടു അറിയല്ലേ? എനിക്കറിയാം, അതന്നെയാണ്
ഇത് കണ്ടല്ലേ?
എന്ത്?
നാമാകുന്നു അങ്ങനെ എന്താ അർത്ഥം. മറ്റേ സിനിമയല്ലേ
അത് നാമത്തെ ആ
ആ പൊളി കിടുക കേട്ടോ, ഒരു രക്ഷയില്ല. ഏ ഇതിൻ്റെ ചുറ്റ് കേട്ടോ, ഇതിൻ്റെ ചുറ്റ്, ഇതിൻ്റെ ചുറ്റും ഉണ്ട് അമ്പലത്തിൻ്റെ. ഇത് പുറകു വശം കണ്ടോ? ഇത് ആ താഴത്തേൻ്റെ പുതിയതാന്നാ പറയുന്നത്, താഴെ പണിതതിൻ്റെ പുതിയത്.
ഇതെല്ലാരും ഉണ്ടല്ലോ ഇതിന്റെ ഉള്ളില്.
അല്ല, ഇത് ഇത് ആരാണ്?
ദേവി അതിന്റെ അതിന്റെ ബാക്കിൽ അയ്യപ്പൻ, ആ ലിംഗ ശിവന്റെ കണ്ടിട്ട് എന്തൊക്കെ പാടാ എന്തിങ്ങനെ ഇട്ടിക്കണേ?
ആ, അത് മറ്റേ പടത്തിൽ ഞാൻ കണ്ടപ്പോ എനിക്ക് ഉണ്ട്. ഇതിന് പൂജയൊക്കെ ഉണ്ടാണ്ട് അതിൻ്റെ ഉള്ളില് പൂക്കളും ഇതൊക്കെ
പൂജ ഉണ്ടല്ലേ?
എന്നോ
കൊഴിഞ്ഞ എന്തോ കൊഴിഞ്ഞാടി പോയൊരു
ആ, എന്നാ എന്നാ വർഷത്തിൽ പൂജ നടത്തുന്നുണ്ടല്ലോ ഇവിടെ.
കാറ്റിനുള്ളിൽ ചാടിയേക്കാരേ, കാറ്റിന്
ആ അതല്ല, അതിൻ്റെ ഉള്ളിൽ വേറെ ആ മധുരല്ല, ആ മധുരല്ല മണി ഉണ്ടല്ലോ, എന്താണെന്ന് പറയാ അത്?
പൂജണ്ടായിരുന്നു. എന്താണ്
മധുരയിലെ മണിയോ?
അതൊക്കെ വിതരണം ചെയ്യലുണ്ടാവും. അതൊക്കെ ഇവരുടെ പരിപാടി.
ഇല്ല, ഇവിടെയൊക്കെ വേറെ ബിൽഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എന്തൊക്കെയോ താമസമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. ആ, അതുകൊണ്ടാട്ടോ ഇവിടെ അമ്പലം ഉണ്ടായത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം കേട്ടോ. അതായത് നമ്മുടെ മിനി ഊട്ടിയിലേക്ക് നമ്മൾ പോകുന്നു. മിനി ഊട്ടി അതിവിടെയാണ്. അപ്പോൾ ഇനി പോകുന്ന സ്ഥലമാണ് മിനി ഊട്ടി. എത്തിയെന്ന് തോന്നുന്നു. കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. ഇതിൻ്റെ കുറച്ചുകൂടെ കയറി പോകണമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്കാണ് അതിന് കൃത്യമായിട്ട് അറിയാവുന്നത്. അമ്മമാരുടെ ഇത് കണ്ട, ഒരാൾ മടുത്ത് മടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം മടുത്ത് കേട്ടോ. മടുത്ത് കണ്ട, ഇതേ പോന്നു. ഇത് കണ്ട, എന്താ എന്താ അപ്പം നമ്മളിനി കയറാൻ പോകുന്നത് കൊട്ടിക്കുത്തിമല. ഇതിപ്പം മിനി മിനി ഊട്ടി. ചിങ് ചക്ക് ചിങ്. ആ ഇവിടെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഓ അവിടെയൊക്കെ ആൾക്കാരുണ്ട്. ഇത് എത്തിയാ? ഇതാ മിനി ഊട്ടി.
മിനി ഊട്ടിയോ?
ആ മിനി ഊട്ടി മലപ്പുറത്തെ അത് ഇതല്ലേ?
മിനി ഊട്ടി. ആ മിനി ഊട്ടി ഇതല്ല, ഇത് തിരുവോണമല.
ആ ആ തിരുവോണമല.
തിരുവോണം.
ഇത് ഊട്ടി എന്നറിയപ്പെടും അല്ലേ?
അതെ,
ആ അങ്ങനെ
ആ ഞങ്ങൾ കണ്ണൂര്.
അതിന്റെ ഒരു ഭാഗം തന്നെ. നിങ്ങളെവിടെ?
കണ്ണൂരിൽ നിന്നാ.
ആ ഇവിടെ താഴേക്ക് ഈ വ്യൂ അല്ലേ?
ആ ചാടി ചാടിയാ കാണാം.
മൊത്തം മഞ്ഞായിട്ട് കാണാൻ പറ്റില്ലല്ലേ? ചാടിയെ കാണാന്ന്.
ചായ കാണൂല.
ചാടിയ ബാക്കിയുള്ളവരെ കാണുള്ളൂ എന്നാ.
ആ അതെ.
പൊളിയാ കേട്ടാ. താഴേക്ക് എന്താ വ്യൂ ഉള്ളേ?
ചായക്ക് ഒന്നുമില്ല, അടിയില് കൊറേ ഇതേമാതിരി പച്ചപ്പാണ്, സ്റ്റെപ്പാണ്.
ആ ഒന്നുമില്ല, അത് മൊത്തം അടിക്ക് അങ്ങനെ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പോവാണ്.
അതെ അല്ലേ? ഇവിടെയൊക്കെ വേറെ പൊളിഞ്ഞ വീടുകൾ അങ്ങനെ എന്തൊക്കെയുണ്ട് തോന്നുന്നു അല്ലേ? പണ്ട് താമസേ അല്ല, അമ്പലം തൊട്ടപ്പുറം
അമ്പലാണ്.
അതാ അവരെ
ആടുന്നൊക്കെ വർത്താനം കേൾക്കുന്നുണ്ടല്ലോ ആടുന്ന ഇടുന്നൊക്കെ.
അവിടെ എല്ലായിടത്തും ആളുണ്ട്.
ഏ ആദ്യമായിട്ട് വരുന്ന പറഞ്ഞിട്ട് എങ്ങനെയുണ്ടാ? പൊളിയല്ലടാ, എങ്ങനെയുണ്ട്? കിടുവല്ലേ? ഏ നിങ്ങളിവിടെ അടുത്തല്ലേ?
അടുത്തല്ല, ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും? പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ, പതിനെട്ട് കിലോമീറ്റർ.
അത്രയും ദൂരത്ത് വരുന്നല്ലേ? പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്, നല്ല വൈബാ. പക്ഷെ ബാക്കിയൊന്നും കാണാൻ പറ്റില്ല അല്ലേ?
ഇല്ലില്ല, കോട മൂടി കഴിഞ്ഞു.
ആ ഫുള്ള് മഞ്ഞ് മൂടി, നല്ല മഞ്ഞ കേട്ടോ. ശരിക്കും ഊട്ടിയുടെ ഒരു ഇതുണ്ടല്ലേ, ഒരു വൈബുണ്ട്. പൊളിയാ. വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം, നമുക്ക് ആഡ് ചെയ്യാം,
കാണിച്ച
ആ ഞാൻ
ഉറപ്പായിട്ട് വൈറലാ എന്നാല്.
അവിടെ കല്യാണ പരിപാടിക്കൊക്കെ പോക്കുണ്ടാണ്.
ഏ
ആ ഞാനല്ല
ഫീമെയിൽ വോയിസ്.
അലൻ ജോസ് പെരേരന്റെ കൂടെ ഉണ്ടായിരുന്നു.
പക്ഷെ
അല്ല ചോദിച്ചു, കൊടൈക്കനാൽ പോയപ്പോ ചോദിക്കണു.
അല്ല, നാദിർഷയുടെ ഒരു കട്ടില്ലേ?
ഏയ് ഇല്ല ഇല്ല.
അത്
ഏത് സൈഡിൽ നിന്നാണ്? ഏത് സൈഡിൽ നോക്കുമ്പോളാ?
അവർക്ക് ചായ ഫ്രീയാവും.
ഒരാൾക്ക്
ബാക്ക് നോക്കുമ്പോഴാ. ബാക്ക് നോക്കണോ?
സിനിമയിൽ സൈക്കിൾ വർഷം പേരോട്
അവിടെ തിരിഞ്ഞാണ് നോക്കട്ടെ. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
മമ്മൂട്ടിന്റെ കാണുമ്പോ ഒരാൾക്ക് പത്തിട്ടോ വായിലിങ്ങനെ
മുടി നരച്ചു.
ആ സൈഡിൽ നോക്കുമ്പോ മമ്മൂട്ടിയുടെ ഷേപ്പ് ഉണ്ടല്ലേ?
നാപ്പത്തഞ്ച് വയസ്സുണ്ട്.
ചിരിച്ച അവിടെ തന്നെ വന്നാണ് നോക്കട്ടെ.
ചെക്കന്മാരെ പോലെ.
നിങ്ങള് ഓക്കെ.
എന്നാ പിന്നെ നമ്മള് പോവാന്ന്. ഏ ശരി എന്നാല്, thanks. Okay ഓക്കെ, കാണാം.
vlog കാണാം.
Okay okay okay, thanks.
range കിട്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഹിൽസ് ലാൻഡിലാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ഇവിടെ സഹായം ചെയ്തു തരുന്ന ഇവനാ കേട്ടോ, ഇവൻ. അപ്പം ഇവിടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇവിടെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും രീതിയിലുള്ള ഇളവ് ഉണ്ടാവില്ലടാ?
ഉണ്ടാവും, ഷുവറാണ്.
ഷുവറല്ലേ? ആ ഷുവറാണ് കേട്ടോ. പിന്നെ ആ പിന്നെ പൊളിയാന്ന് തോന്നുന്നു അല്ലേ?
ആ
ഏതായാലും നമ്മൾ കയറിയിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് ഇല്ലടാ കേട്ടോ.
അതെ അതെ
ഓക്കെ, ഇതിൻ്റെ പേരാ ഹിൽസ് ലാൻഡ് അല്ലേ?
അതെ, ഹിൽസ് ലാൻഡ്. ഇനി ഇവൻ പറഞ്ഞൊരു ബാക്കി.
ഹിൽസ് ലാൻഡ്. ആ ഹിൽസ് ലാൻഡ്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ?
ആ മിനി.
മിനി ഊട്ടിയാ? ആ ഓക്കെ. അപ്പം Malappuram വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട സ്ഥലം തന്നെ കേട്ടോ മിനി ഊട്ടി. അപ്പം ഇവിടെ ഹിൽസ് ലാൻഡ് എന്ന് പറഞ്ഞ ഒരു എന്നാ ഇതിൻ്റെ പേരെന്താ? ആ ആ ഒരു അഡ്വഞ്ചർ പാർക്ക്, ഒരു അഡ്വഞ്ചർ പാർക്ക് ഉണ്ട്.
അഡ്വഞ്ചർ
അപ്പോൾ ഇവിടെ വരുന്നവർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ഇളവ് കൊടുക്കും, ഉറപ്പല്ലേ?
സെറ്റാണ്,
പിന്നെ വീഡിയോ എടുത്ത് കൊടുക്കും, അത് ഷുവർ.
ഷുവർ.
ആ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ കിടിലം പോലെ വീഡിയോ എടുത്ത് തരും. അപ്പം പോയിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് പറയാം കേട്ടോ, തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് പറയാം. പിന്നെ കിടിലം പിള്ളമാരാട്ടോ ഇവിടെയുള്ള, അത് പറയാതിരിക്കാൻ വയ്യ, കിടിലം പിള്ളമാർ. നമ്മുടെ ഹിൽസ് ലാൻഡ്, ആ ഇത് തന്നെ എന്താ മിനി ഊട്ടി, നമ്മുടെ ഹിൽസ് ലാൻഡ് പൊളി. ഓക്കെ, അപ്പം എക്സ്പീരിയൻസ് പറയാം, തീർച്ചയായിട്ടും വരണം. പൊളി ഗ്ലാസ് ബ്രിഡ്ജ് പൊളിയല്ലേ? എങ്ങനെ കിടുവല്ലേ? സൂപ്പർ കണ്ട വരിക കേട്ടാ. പിന്നെ ഇവിടുത്തെ നിങ്ങൾക്ക് ഏതെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. ഇത് നമ്പർ തരൂലേ?
ആ തരും.
തരണം, നമ്പർ തരണം, നമ്പർ. കാരണം അങ്ങ് ലോകം നിന്നൊക്കെ ആൾക്കാർ വരും. ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വിളിക്കുമ്പോൾ ഡീറ്റെയിൽസ് കിട്ടണം. അതുകൊണ്ടാണ് ചിലപ്പോൾ ഏതെങ്കിലും കാരണത്താൽ ക്ലോസ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ സീനല്ലേ. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ മിനി ഊട്ടിയിൽ വരുമ്പം, ഇവിടെ മിനി ഊട്ടിയിലല്ല മലപ്പുറത്ത് വരുമ്പം മലപ്പുറത്ത് വരുമ്പോൾ വീട് വരണം, അതാണ്. കാരണം വലിയ ദൂരമൊന്നുമില്ല, അത്ര വലിയ ദൂരമൊന്നുമില്ല, നമ്മളൊക്കെ പെട്ടെന്ന് ഇവിടെ എത്തി.
ഇനി നമ്മൾ അതിലാണ് ഇനി കയറാൻ പോണത്.
ഊഞ്ഞാലാ എൻ്റെ അപ്പം നമ്മളടുത്ത് ഊഞ്ഞാലിൽ കയറാൻ പോകുന്ന കേട്ടോ, നമുക്ക് നോക്കാം എങ്ങനെയാണ്. നോക്കടാ. അടുത്ത് ഇതിന്റെ പേരെന്താടാ? ഊഞ്ഞാലല്ലേ?
ആ ജയന്റ് സിംഗ്.
ആ ജൈന്റ് സ്വിങ് കേറാൻ പോവാ കേട്ടാ. വളൂക്കില്ലോ, നീ സ്റ്റോപ്പ് ചെയ്യണേ പറയുമ്പോ. ചെരുപ്പ് വരണ്ടടാ, ചെരുപ്പൂരിക്കോ, ചെരുപ്പ് അടുത്ത പറമ്പിലുണ്ടാവും.
ആ
സീനൊന്നുമില്ലത്.
പക്കാ സേഫ്റ്റിയാ
ഏ ഇതിപ്പോ നമ്മൾ കേറി കേട്ടാ. ഇത് ഇത് ഭയങ്കര, ഇത് ശരിക്കും അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വരാം. ഇപ്പൊ നല്ല നല്ല സേഫ്റ്റി കേട്ടാ. ഫുള്ള് നമ്മളെ ടൈറ്റാക്കി ലോക്ക് ചെയ്യും. ഈടെയില്ല, തീർന്നാ മതിയല്ലേ?
ഇതന്നെ മാക്സിമം.
ഇത് കേട്ടോ, ഇവിടെ ഒരാളെ ടൈറ്റാക്കി കേട്ടോ. ഇത് ഫുള്ള് ലോക്ക് ചെയ്യാം കേട്ടാ. സെക്യൂർ. ഇങ്ങനെ ആയാലും പോവില്ലല്ലോ ഇത്.
ഇനിയിപ്പോൾ ഇത് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ലോക്ക് തന്നെ ആവും. നിങ്ങൾ ഇത് ഓൾറെഡി ടൈറ്റ് തന്നെയാണ്.
കയ്യാ. അതെ. ആ
ആ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി കാലൊന്നും
പൊളിയാ കേട്ടാ, കിടു, ഒരു രക്ഷയില്ല. സേഫ്റ്റി ആക്കി കേട്ടോ. അപ്പൊ എല്ലാം സെറ്റാക്കി. ഇതിട്ടു, ബെൽറ്റ് ഇട്ടു, തലയിൽ ക്യാപ്പ് ഇട്ടു, പമ്പ സെറ്റപ്പ്. ഇനിയിപ്പോ ഇവൻ ആട്ടാൻ പോവാന്ന്.
വ്യൂ കാണി.
പമ്പ സെറ്റപ്പ് കേട്ടോ. താഴെ കാണുമ്പോ അല്ലേ തന്നെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ട് ഭയങ്കര സീനായിട്ട്, സീനല്ല ഭയങ്കര കാണാൻ ഭയങ്കര ഇത്. അപ്പൊ അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും വരിക കേട്ടാ. അപ്പൊ ഇത് ആടിയിട്ട് ഇത് ആടുമ്പോ കാണാം കേട്ടാ. കാറി കാറി കൂറി ഒരുപാട് പോണ്ടേ.
മതി മതി.
കുറച്ചുകൂടെ കുറച്ചുകൂടെ പോട്ടെ, പേടിക്കാനൊന്നുമില്ല.
ഇത് മതിടാ, ഇത് മതിടാ, ഇത് മതിടാ, എടാ ഇത് മതിടാ, എന്റെ അമ്മ, എടാ ഇത് മതിടാ, എടാ മതിടാ, എടാ മതിടാ.
കൈന് കൈന് കണ്ണൊക്കെ നടക്കില്ലേ, കണ്ണൊക്കെ തുറക്കി.
ചത്താലും തുറക്കൂല. എടാ വിടറാ, മതിടാ, മതി മതി,
കൈന് കൈന് ആ
കഴിഞ്ഞ
ഇത് മതിയേ. എടാ ഇനിയില്ലേ?
ആ എന്നില്ല.
എന്റെ മോൻ ഇതെന്നാടാ ഇത്? എന്റെ മോൻ, എന്റെ പൊന്നോ, ഇത് വേറെ ലെവല് കേട്ടില്ല.
കയ്യൊക്കെ വിട്ടോക്കി, കയ്യൊക്കെ വിട്ടോക്കി, പേടിക്കണ്ട, വിട്ടോളി.
പോളി പോളി പോളി, സൂപ്പർ ആട്ടോ, കിട്ടു, വേറെ ലെവല്. ഇതാ ഹിൽ ടോപ്പ്, ഇതാ ഹിൽസ് ലാൻഡ്, പൊളിയാ കേട്ടോ.
ഹിൽസ് ലാൻഡ്.
എന്റെ പൊന്നെ, ഇത് പൊളി. ഇത് ഇവിടെ വരുന്നത് തീർച്ചയായിട്ടും കയറണല്ലേ? പൊളിയല്ലേടാ, അല്ലേ?
പൊളി പൊളി.
കിട്ടുമല്ലേ? വാ നൈസ്. ഇവിടെ വരുന്നവർക്ക് ഓഫർ ഉണ്ട് കേട്ടോ, അല്ലേ? തീർച്ചയായിട്ടും ഓഫർ ഉണ്ടേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്. നമ്മുടെ ചാനലിന്റെ സബ്സ്ക്രൈബ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. എന്നാ തീർച്ചയായിട്ടും ഇവന്മാര് പല ഓഫറും കൊടുക്കും. എന്നതാ
പോയി.
ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ കണ്ടു
ഞാനിയോ
അയോടാ. അപ്പം ഒരു രക്ഷയില്ല കേട്ടോ, കിട്ടിയില്ല സംഭവം. നിങ്ങൾ കണ്ടപ്പം തന്നെ മനസ്സിലായല്ലോ. ഇത് ശരിക്കും ഇതിലും വലിയ ഹൈറ്റിൽ നമ്മൾ പറയുന്നതിനനുസരിച്ച് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ എന്തേലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവർ കൺട്രോൾ ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല അത്രയും സേഫാണ് കേട്ടോ, സേഫായിട്ട് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലടാ. ഒരു സീനില്ലല്ലോ, പേടിക്കേണ്ട ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല.
ഒരാവശ്യമില്ല.
പിന്നെ ഇവൻ അങ്ങനെ എന്താ പറയുക, നമുക്ക് വേണ്ട ഹൈറ്റിൽ മാത്രമേ പൊക്കി അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ, അല്ലാണ്ട് അങ്ങനെ വലിയ ഭീകരമായിട്ടൊന്നും ഇല്ല കേട്ടോ, ഭീകരമായിട്ട്. അപ്പം ഞങ്ങള് മലപ്പുറത്തുനിന്ന് വിടുക കേട്ടോ. ഇനി ഞങ്ങൾ നേരെ പാലക്കാടേക്ക്. അപ്പം പതിനാല് ജില്ലകള് പോകുന്നതിൽ ഇപ്പം ഞങ്ങൾ അഞ്ച് ജില്ല കവർ ചെയ്തു. കണ്ണൂര്, കോഴിക്കോട്, വയനാട്, Malappuram നാല്.
ഇനിയിപ്പോ അഞ്ചാമത്തെ ജില്ലയിലേക്ക് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അഞ്ചാമത്തെ ജില്ല, പതിനാല് ജില്ലകളിൽ അഞ്ചാമത്തെ ജില്ലയിലേക്ക് ഞങ്ങൾ പോകുന്നു. അപ്പം തീർച്ചയായിട്ടും പാലക്കാട് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടി പറയുന്നു, ഏതെങ്കിലും തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഫോൺ നമ്പർ ഇതിൽ കൊടുത്തിരിക്കുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇനി പാലക്കാട് നിന്ന് കാണാം.